ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കോഫി പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ 1/2 ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പാല് ഒരു പാത്രത്തിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം പാലൊഴിച്ചിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി പാലിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് കോഫി പൗഡർ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പുഡ്ഡിങ് റെഡിയാക്കി എടുക്കുമ്പോൾ എപ്പോഴും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ തന്നെ എടുക്കണം. ഇത് ബ്രൂവിൻ്റെ കോഫി പൗഡറാണ്. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഒരു മീഡിയത്തിലേക്ക് ആക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഒരു കോൺഫ്ലോർ ഉണ്ടല്ലോ, അതൊന്നുകൂടെ കലക്കിയതിന് ശേഷം ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. കോൺഫ്ലോർ ചേർത്ത് കൊടുത്ത പാടെ തന്നെ ഇത് നല്ലപോലെ കുറുകി വരും. അപ്പോൾ കൈയെടുക്കാതെ ഇതുപോലെ ഒന്ന് കുറുക്കി എടുക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ കോൺഫ്ലോറിനെ നല്ലപോലെ ഒന്ന് കുക്കാക്കി എടുക്കണം കേട്ടോ. ഒരു 3-4 മിനിറ്റ് സമയം ഇതുപോലെ ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പുഡിംഗ് ട്രേയിലേക്കോ അല്ലെങ്കിൽ ചെറിയ ഗ്ലാസ്സിലേക്കൊക്കെ മാറ്റി കൊടുക്കാം. ഞാനിത് മോൾക്ക് ഫുഡ് ഫെസ്റ്റിന് സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അവളുടെ ഒരു വലിയ ടിഫിൻ ബോക്സിലേക്കാണ് ആക്കിയിട്ടുള്ളത്. ഇത് ഒഴിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്തായാലും സെറ്റായിട്ടുണ്ട്. ഇനി നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ് നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് പൗഡറാക്കി എടുത്തതിന് ശേഷം ഒന്ന് ഡസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്തിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ പൊടി ഒരരപ്പയിലൂടെ ഇതുപോലെ പുഡിങ്ങിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ രാത്രിയിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. രാവിലെ മോൾക്ക് സ്കൂൾ കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന് എയർ ടൈറ്റ് ആയിട്ട് ഒന്ന് അടച്ചു വെച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ. Thank you.